വരവൂർ പഞ്ചായത്തിന്റെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സാന്ത്വന പരിചരണ ദിനം ആചരിച്ചു. പതിനൊന്നാം വാർഡ് മെമ്പർ ജിഷയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ ജി വിനോദ് സാന്ത്വന പരിചരണ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. വാർഡ് മെമ്പർമാരായ സേതുമാധവൻ, പ്രദീപ് പി എസ്, സജീഷ്, അനിത എന്നിവർ ആശംസകൾ അറിയിച്ചു. ബ്ലോക്ക് മെമ്പർ പ്രീതി ഷാജു നന്ദി പറഞ്ഞു. രോഗികൾക്ക് ഭക്ഷണ കിറ്റുകളും വിതരണം ചെയ്തു.
പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ടാണ് പാലിയേറ്റീവ് ദിനം ആചരിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള, നമുക്കറിയാം, പാലിയേറ്റീവ് പേഷ്യന്റിന് ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് ദിനം ഇപ്പൊ ഇവിടെ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്തില് ഒമ്പത് ലക്ഷം രൂപയാണ് നമ്മൾ പാലിയേറ്റീവ് പേഷ്യന്റിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. അവർക്ക് വിവിധങ്ങളായ ആവശ്യങ്ങളാണ്, അല്ലെ? നമുക്കറിയാം, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഒരുപക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മരുന്നിന് പുറമെ അവർക്ക് അനുബന്ധമായിട്ടുള്ള മറ്റു ഉപകരണങ്ങൾ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് നൽകുകയാണ്. ഒരു രോഗിയെ നമുക്ക് മുക്തമാക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും. തീർച്ചയായിട്ടും ഇതിന് ഇന്നിവിടെ അനിതയില്ല. നമ്മുടെ അനിത ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ലീവ് എടുത്തതാണ്. അപ്പൊ അനിത ഉൾപ്പെടെ ആശാവർക്കർമാര് എല്ലാവരും ഒരു ടീമായി കൊണ്ട്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ എച്ച് I ഒക്കെ തന്നെ ഒരു ടീമായി കൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും രോഗവിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്.